കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്ത് പല ജില്ലകളിലും മഴക്കെടുതി രൂക്ഷമായി മാറുകയാണ്. മലക്കപ്പാറയിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ മണ്ണിടിഞ്ഞ് അമ്മയും മകളും മരിച്ചു. രാജേശ്വരി, ജ്ഞാനപ്രിയ എന്നിവരാണ് മരിച്ചത്. കണ്ണൂർ ജില്ലയെയും വയനാട് ജില്ലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെടുമ്പൊയിൽ ചുരത്തിൽ വിള്ളൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അവിടെ കൂടിയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ പാൽ ചുരം സഞ്ചാരയോഗ്യമാണ്. ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ എല്ലാ ഷട്ടറുകളും തുറന്നതായും അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടത്തും വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയാണ്. കല്ലാർകുട്ടി ഡാമിൻ്റെ നാല് ഷട്ടറുകൾ തൊണ്ണൂറ് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. മുതിരപ്പുഴയാർ, പെരിയാർ നദികളുടെ തീരങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. പാലക്കാട് ജില്ലയിലും പലയിടത്തും വീടുകളിൽ വെള്ളം കയറി തുടങ്ങി. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. കൽപ്പാത്തി ഗണേഷ് നഗറിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പാലക്കാട് കയറാടി വില്ലേജ് മയിലാടും പരിതയിൽ ഉരുൾപൊട്ടി പന്ത്രണ്ട് കുടുംബങ്ങളെ തിരുഹൃദയ ദേവാലയ ഹാളിലേക്ക് മാറ്റി പാർപ്പിച്ചു. വടവന്നൂർ വില്ലേജ് ആലമ്പള്ളം പുഴപ്പാലം കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് പതിനഞ്ച് വീടുകളിലെ അമ്പത് പേരെ ചൈതന്യ കല്യാണ മണ്ഡപത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഇവിടങ്ങളിൽ ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ജില്ലാ ഭരണകൂടം അവിടെ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കല്ലടിക്കോട് തുപ്പനാട് പുഴ കരകവിഞ്ഞൊഴുകുന്നു. സമീപത്തുള്ള വീടുകളിൽ നിന്നും ആളുകളോട് മാറി താമസിക്കാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകി കഴിഞ്ഞു. കരിമ്പപ്പുറം ഭാഗത്തും വീടുകളിൽ വെള്ളം കയറുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ പറവൂർ, ആലുവ, കോതമംഗലം പ്രദേശങ്ങളിലായി നിരവധി വീടുകളിൽ വെള്ളം കയറി. പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പെരിയാറിൽ നിന്ന് കൈവഴികളിലൂടെ സമീപത്തെ പാടശേഖരങ്ങളിലേക്കും താഴ്ന്ന ഭാഗങ്ങളിലേക്കും വെള്ളം കയറി തുടങ്ങി. ജില്ലയിൽ നിലവിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കല്ലാർകുട്ടി ഡാമിൻ്റെ നാല് ഷട്ടറുകൾ തൊണ്ണൂറ് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. മുതിരപ്പുഴയാർ, പെരിയാർ നദികളുടെ തീരങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കാലടി മാർത്താണ്ഡവർമ്മ പാലം എന്നിവിടങ്ങളിലെ ജലനിരപ്പ് മുന്നറിയിപ്പിനും മുകളിൽ എത്തിയിട്ടുണ്ട്. പാതാളം ആർ സി ബിയുടെ പന്ത്രണ്ട് ഷട്ടറുകൾ ഉയർത്തി. കണക്കൻകടവ് ആർ സി ബിയുടെ പത്ത് ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും ജലനിരപ്പ് അപകട നിലയിലും മുകളിലായിട്ടാണ് കാണുന്നത്. കാളിയാർ, കോതമംഗലം, കക്കാടശ്ശേരിയിലും ജലനിരപ്പ് മുന്നറിയിപ്പ് ലെവലിനും മുകളിലാണ്. കോതമംഗലത്ത് ടൗൺ യു പി സ്കൂളിലേക്ക് പതിനൊന്ന് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത് പേരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പറവൂരിലും നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി തുടങ്ങി. ഇവിടുത്തെ ആളുകളെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കടുങ്ങല്ലൂർ കുറ്റിക്കാട്ടുകര ഗവൺമെൻറ് സ്കൂളിൽ ഒരു ക്യാമ്പും തുടങ്ങിയിട്ടുണ്ട്. കോതമംഗലം തൃക്കാരിയൂർ ജവഹർ കോളനിയിൽ മുപ്പത്തിമൂന്നോളം വീടുകളിൽ വെള്ളം കയറി തുടങ്ങി. മുണ്ടുപാലത്തും വെള്ളം കയറുന്നുണ്ട്. കുടുംബങ്ങളെ സമീപത്തുള്ള സ്കൂളിലേക്കാണ് മാറ്റുന്നത്. ആലുവ വടക്കുംഭാഗം വില്ലേജ് വട്ടത്തറ ഭാഗത്ത് നാല് വീടുകളിൽ വെള്ളം കയറി. നിലവിൽ സാധനങ്ങൾ ഉൾപ്പെടെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഇവരെ മാറ്റിയിട്ടുണ്ട്. വട്ടത്തറ മൂന്നാം നമ്പർ അങ്കണവാടിയിൽ ഒരു ക്യാമ്പും തുടങ്ങിയിട്ടുണ്ട്. പൊന്മുടി അണക്കെട്ടിലെ ജലനിരപ്പ് റെഡ് അലർട്ട് ലെവലായ എഴുന്നൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് മീറ്റർ കടന്ന സാഹചര്യത്തിൽ ഡാമിൻ്റെ ഷട്ടറുകൾ തുറക്കുന്നതിന് ജില്ലാ കലക്ടർ അനുമതി നൽകി കഴിഞ്ഞു. പന്നിയാർ പുഴയുടെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പുലർത്തണം. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ യാത്ര നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്.